നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് തോന്നിപ്പോകുക. നമ്മുടെ മക്കളെയൊക്കെ ഇവിടെ പഠിപ്പിക്കണോ, അല്ലെങ്കിൽ നമുക്കിവിടെ താമസിക്കണോ, ഈ നാട് വിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാലോ എന്ന് തോന്നിപ്പോകുക. ആ രീതിയിലേക്കാണ് നമ്മുടെ നാട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ താമരശ്ശേരി നടന്ന സംഭവം. ആ ഒരു 15 വയസ്സുകാരൻ ഇന്നലെ രാത്രിയിൽ മരിച്ചിരിക്കുകയാണ്. അതായത് താമരശ്ശേരിയിലെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ആ ഒരു അടിപിടിയിൽ വെറും 15 വയസ്സ് മാത്രമുള്ളൊരു പയ്യൻ മരിച്ചു. വെറുതെ അങ്ങ് മരിച്ചതൊന്നുമല്ല, നല്ല രീതിയിൽ തലയ്ക്ക് ക്ഷതമുണ്ടായി കൊലപ്പെടുത്തിയതാണ് ആ ഒരു പയ്യനെ, അല്ലേ? അതും ഈ പയ്യൻ്റെ അതേ പ്രായമുള്ള കുറേ കുട്ടികളൊന്നും പറയാൻ കഴിയില്ല, കുറേ പിശാചുകൾ എന്ന് വേണം പറയാം. അതായത് ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ളൊരു കാരണം, ഈ ഒരു തമ്മിത്തല്ലൊക്കെ ഉണ്ടാകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് വെറും നിസ്സാരമായൊരു കാര്യമാണ്. അതായത് ഒരു ട്യൂഷൻ സെൻറ്ററിൽ കുറേ രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതിൽ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു സോങ് സ്റ്റോപ്പായി പോകുന്നു. അതിനെ മറ്റുള്ള കുട്ടികൾ കളിയാക്കി. ഇതിൻ്റെ ഒരു പ്രകോപനം ഇതാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ട് ചാടിച്ചത്. മാത്രമല്ല ഈ പറയുന്ന കുട്ടി, മരിച്ച കുട്ടി എന്ന് പറയുന്നത് ആ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന പയ്യനുമല്ല. മാത്രമല്ല ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി ഈ ഒരു പയ്യൻ ഹോസ്പിറ്റലൈസ് ആയ ശേഷവും ഈ പറഞ്ഞ ഇവന്മാർ 5 പേരും കൂടെ ചെയ്ത വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത് കൊടും ക്രൂരന്മാരാണിവർ. കൊടും ക്രൂരന്മാരെന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത് ഈ പയ്യൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കണ്ടോ, അവൻ്റെ കണ്ണ് കണ്ടോ, ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്ന രീതിയിലുള്ള സന്ദേശങ്ങളാണ് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. മാത്രമല്ല ഇവർ പറയുന്ന കാര്യമുണ്ട്, ഈ ഒരു കൂട്ടമായിട്ട് അടി നടക്കുമ്പോൾ അതിലാർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ പോലീസിന് കേസെടുക്കാൻ കഴിയില്ല, മാത്രമല്ല നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയും, അവർ ഇങ്ങോട്ട് അടിക്ക് വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. അതായത് ഇവർക്കറിയാം നിയമം ഇവർക്ക് അനുകൂലമാണെന്ന്. അപ്പം ഇതൊക്കെ ആദ്യമേ പൊളിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പണ്ടത്തെ പോലൊന്നും അല്ല. ഈ 10 12 വയസ്സുള്ള കുട്ടികൾക്ക് നമുക്ക് പണ്ടൊക്കെ ഈ സമയത്ത് നമ്മൾ വല്ല കളികളൊക്കെ ആയിരുന്നു കളിച്ചോണ്ടിരുന്നത്, വല്ല മണ്ണപ്പം ചുട്ട് കളിച്ചോണ്ടിരുന്ന പ്രായമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാ കാര്യവും അറിയാം, 10 12 വയസ്സുള്ള പിള്ളേർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമത്തിൽ ഒരുപാട് മാറ്റം വരണം. ഏറ്റവും കുറഞ്ഞത് 10 വയസ്സ് വരെ ആക്കണം. ഈ ഒരു ജുവനൈൽ ആക്ട് വരേണ്ടത് 10 വയസ്സ് വരെ ആകാവൂ. 10 വയസ്സിന് ശേഷം ചെയ്യുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും സാധാരണ മുതിർന്നവർ ചെയ്യുന്ന ആ ഒരു പട്ടികയിലേക്ക് തന്നെ കൊണ്ടുവരണം. കാരണം ഇതുപോലത്തെ കുട്ടികൾ ഒരുപാട് കുറ്റകൃത്യത്തിലേക്ക് പോകുന്നുണ്ട്. അവർക്ക് ഒരു സഹായകരമായി മാറുന്നതും ഈ ഒരു നിയമം തന്നെയാണ്. നിയമത്തിൽ അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ അനിവാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവി ഇനി ഏത് രീതിയിലാണ് നമ്മൾ കണ്ട് പേടിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കിട്ടുന്ന ശിക്ഷ അത് വളരെ കഠിനമാണെന്നുള്ള തോന്നലെങ്കിലും ഉണ്ടാക്കിയാൽ മാത്രമേ കുറച്ചെങ്കിലും ഒരു മാറ്റമുണ്ടാകൂ. ഇതിപ്പം നിയമത്തിന് അവരൊന്നും ചെയ്യാൻ കഴിയില്ല, വീട്ടുകാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു നിലപാട് അവർക്കുണ്ട്. അതിനൊരു മാറ്റമൊക്കെ ഉണ്ടാകണം.
മാത്രമല്ല, ഇന്നലെ ഈ ഒരു കേസ് ഉണ്ടായി. ഈ ഒരു പിതാവ്, ഈ കുട്ടി മരിച്ചുപോയ കുട്ടിയുടെ പിതാവ് കേസ് കൊടുക്കുകയും അതിന് പ്രകാരം 5 പേരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു പോലീസ്. അറസ്റ്റ് ചെയ്തു. ഇതുപോലെ ജുവനൈൽ കോടതിക്ക് മുന്നേ, ആ ഒരു ജഡ്ജിക്ക് മുന്നേ കൊണ്ടുവന്ന് ഹാജരാക്കിയപ്പോൾ ഇവരെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. സാധാരണ മുതിർന്നവരായിരുന്നെങ്കിൽ അപ്പോഴേ റിമാൻഡ് ചെയ്തേനെ അല്ലേ? പക്ഷേ ഇവർ തിരിച്ച് കുട്ടികളായതുകൊണ്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുക ചെയ്തത്. ഇപ്പം ഇന്ന് എന്തായാലും ഈ പറഞ്ഞ പോലെ മാതാപിതാക്കളോട് പറഞ്ഞിരിക്കുകയാണ് കുട്ടികളുമായിട്ട് വരണമെന്ന്. സാധാരണ മുതിർന്നവരായിരുന്നെങ്കിൽ നേരെ ഈ പറഞ്ഞ പോലീസ് പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്. ഇതിപ്പോൾ മാതാപിതാക്കളോട് പറഞ്ഞിരിക്കുകയാണ് ഇവരെ കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കണമെന്ന്. അവിടെ നാളെ ഇനിയിപ്പോൾ ഇന്നെന്താ നടക്കാൻ പോകുന്നത്? മിക്കവാറും അവരെ ജാമ്യത്തിൽ കൊടുത്ത് വിടുമായിരിക്കും. കാര്യം അവർ കുട്ടികളല്ലേ, എത്ര വലിയ തെറ്റ് ചെയ്താലും അവർ കുട്ടികളല്ലേ, അവർക്ക് എക്സാം നടക്കുമല്ലേ 10ാം ക്ലാസ്സിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു നിബന്ധന പ്രകാരം വീട്ടിലേക്ക് പറഞ്ഞു വിടുമായിരിക്കും. എനിക്കറിയില്ല, മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കേസിൽ 5 കുട്ടികളുടെ പേരാണ് പറയുന്നത്. അതായത് ഹരിഗോവിന്ദ്, യാദവ്, അജ്നാസ്, റെബിൻ, സൂര്യകിരൺ, ഇങ്ങനെ 5 പേരുടെ പേരാണ് പറയുന്നത്. പക്ഷേ ഈ 5 പേർ മാത്രമാണോ എന്നും കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അജ്നാസ് എന്ന് പറഞ്ഞ പയ്യനാണ് ഈ പറഞ്ഞ പോലെ നഞ്ചക്കും ഇടിവളയൊക്കെ ആയിട്ട് വന്നത്. ഈ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു ആയുധങ്ങൾ കിട്ടിയെന്ന് അന്വേഷിക്കണം. കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പയ്യന് കിട്ടിയ ഒരു മർദ്ദനം എന്ന് പറയുന്നത് തലയ്ക്ക് കിട്ടിയിരിക്കുന്നത് 70% ഇഞ്ചുറി തലയ്ക്കുണ്ടായിരിക്കുന്നത്. ചെവിയുടെ ബാക്കിൽ എല്ല് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കണ്ണിന് വളരെയധികം മാരകമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ മാത്രമല്ല ആന്തരിക അവയവങ്ങൾക്ക് പല രീതിയിലുള്ള ഡാമേജ് വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ക്രൂരമായ രീതിയിലാണ് ഈ ഒരു മർദ്ദനങ്ങൾ ഏറ്റിരിക്കുന്നത്. മാത്രമല്ല ഈ മരിച്ചുപോയ ഒരു പയ്യൻ ഈ ഒരു ട്യൂഷൻ ക്ലാസ് പഠിക്കുന്നില്ല. പക്ഷേ ഈ ട്യൂഷൻ ക്ലാസ്സിൽ നടക്കുന്ന ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇത്രയേറെ വഴക്കുകളും അടികളൊക്കെ ഉണ്ടായത്. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഇല്ലാത്തൊരു മറ്റൊരു പയ്യൻ്റെ പേര് പറഞ്ഞ് അവനെ അടിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, ഈ ഒരു പയ്യനെയാണ് അടിച്ചത്, ഇവൻ്റെ കണ്ണ് ഞാൻ അടിച്ച് കുത്തി പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പയ്യൻ്റെ പേര് പറയുന്നത് എന്നുള്ള രീതിയിൽ അന്വേഷിക്കണം. കാര്യം ഇവർ പറയുന്ന കാര്യം എന്താണ്? ട്യൂഷൻ ക്ലാസ്സിലെ വിഷയമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ട്യൂഷൻ ക്ലാസ് ഇല്ലാത്ത ഒരു പയ്യനെ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്തെന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ 5 ക്രിമിനലുകൾ, ഈ ക്രിമിനലുകളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ വെറും ക്രിമിനലുകളല്ല. നാളെ നിങ്ങൾക്കും ഇവരെ കൊണ്ട് ഇതൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നാളെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ തല ഇതുപോലെ നഞ്ചക്കൊക്കെ ഉപയോഗിച്ച് ഇവന്മാർ അടിച്ച് പൊട്ടിക്കും, കണ്ണുകൾ കുത്തി പൊട്ടിക്കും. അപ്പോഴും നിങ്ങൾക്ക് ഇതേപോലെ അവർ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നാളെ നിങ്ങൾക്കോ മറ്റൊരു വ്യക്തികൾക്കോ ഇവന്മാരെ കൊണ്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഇവന്മാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. സ്വന്തം മക്കളായിരിക്കാം, പക്ഷേ ഇതുപോലത്തെ ക്രിമിനൽ മൈൻഡുള്ളവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതല്ല, ഇതുപോലത്തെ ക്രിമിനലുകളെ നിങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഒരുപക്ഷെ വളർത്തിയെടുക്കുന്നത്. കാര്യം അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് മാത്രമേ ഇവന്മാരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ. എന്തായാലും മിഹിറിനെ പോലെ മറ്റൊരു കുട്ടിയും കൂടെ നമ്മുടെ കേരളത്തിൽ ഇതേപോലെ വധിക്കപ്പെട്ടിരിക്കുകയാണ്.
മിഹിർ സ്വന്തമായിട്ട് അവൻ്റെ ജീവൻ ഇല്ലാതാക്കിയതാണെങ്കിൽ ഇവിടെ ഒരു കുട്ടിയെ ക്രൂരമായിട്ട് ഇതേപോലെ അടിച്ചു കൊന്നിരിക്കുകയാണ് അല്ലേ? എന്ത് നോക്കിയാലും എല്ലായിടവും നോക്കിയാലും ഇതേപോലെ 10ഉം 15ഉം 18ഉം വയസ്സുള്ള പിള്ളേരാണ് ഇതുപോലെ ഒരുപാട് ക്രൂരതകൾ ചെയ്യുന്നത് അല്ലേ? ഇതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ നിയമത്തിൽ ഒരുപാട് മാറ്റം വരണം, രക്ഷിതാക്കൾക്ക് ഒരുപാട് മാറ്റം വരണം. നമ്മുടെ മക്കളാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും അവരുടെ ഒപ്പം നിൽക്കരുത്. അവരെ തള്ളി പറയേണ്ട സ്ഥലത്ത് തള്ളി തന്നെ പറയണം.